Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗൗരി ഗംഗയുടെ ശരീരത്ത് കയറിയിട്ട് ഹൈമാവതിക്കും ശ്രേയയ്ക്കും നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഭയപ്പെടുത്തുകയാണ് അവരെ. ഒരു കത്തി കാണിച്ചിട്ട് ഹൈമാവതിയെ കുത്താൻ പോകുന്നു എന്ന രീതിയിൽ ഇങ്ങനെ ഭയപ്പെടുത്തുന്നുണ്ട്. അവരാണെങ്കിൽ നന്നായിട്ട് ഭയപ്പെട്ടു. ഗംഗയുടെ കൈ വെട്ടിച്ച് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ശ്രേയ. ഹൈമാവതിയും ഓടി രക്ഷപ്പെടുന്നു. രണ്ടുപേരും മുറിയിലേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. തൽക്കാലത്തേക്ക് ഒരു ആശ്വാസമായി നിൽക്കുകയാണ് രണ്ടുപേരും. അവൾക്ക് ബോധമില്ലെന്ന് തോന്നുന്നു. പരസ്യമായിട്ട് ഇങ്ങനെ കൊല്ലാൻ സ്വബോധമുള്ള ആരെങ്കിലും വരുമോ എന്ന് ഹൈമാവതി പറഞ്ഞപ്പോൾ ശ്രേയ പറയുന്നുണ്ട്, ഇത് അവളുടെ ദേഹത്ത് ഗൗരിയുടെ പിശാച് കയറിയതാണ്. ഈ സമയം അവിടെ എത്തിയിരിക്കുകയാണ് ഗംഗയും. വാതിൽ തുറക്ക് എന്ന് പറഞ്ഞിട്ട് ഗംഗ അവരുടെ വാതിലിന് കുറേ നേരം തട്ടുന്നുണ്ട്. പേടിച്ചു നിൽക്കുകയാണ് ഹൈമാവതിയും ശ്രേയയും. വാതിൽ തുറക്കാനാ പറഞ്ഞത് എന്നൊക്കെ ഗംഗ പറഞ്ഞപ്പോൾ ശ്രേയ പറയുന്നു, തൊന്നാലും തുറക്കില്ലടി എന്ന്. അയ്യോ, വാതിൽ പൊളിച്ച് അവളിങ്ങോട്ട് വരൂ എന്ന ഭയത്തിൽ നിൽക്കുകയാണ് ഹൈമാവതി. ആ മാന്ത്രിക ഏലസും ചരടും എടുത്ത് വേഗം കെട്ടണം, അതെവിടെയെന്ന് ശ്രേയ ചോദിക്കുന്നു. അത് ആ മേശപ്പുറത്തുണ്ടെന്ന് ഹൈമാവതിയും പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ശ്രേയ ആ ഏലസ് ഹൈമാവതിക്കും കൊടുത്തു. പിന്നെ ശ്രേയയും ഒരെണ്ണം എടുത്ത് കെട്ടുകയാണ്. ഹൈമാവതിയുടെ കയ്യിൽ ആ ചരട് കെട്ടിക്കൊടുക്കുകയാണ് ശ്രേയ. ഉടൻ തന്നെ ഗൗരിയുടെ ദേഹത്ത് നിന്നും സോറി ഗംഗയുടെ ദേഹത്ത് നിന്നും ഗൗരി ആ നിമിഷം തന്നെ പോകുന്നുണ്ട്. ഹൈമാവതി പറയുന്നു, മോളെ അവളുടെ അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ, അവൾ പോയി കാണുമോ പോയി കാണുമോ എന്ന് ശ്രേയയും. അതല്ലേ ഞാനും ചോദിച്ചത് എന്ന് ഹൈമാവതി. കാണുമായിരിക്കും, പോയി കാണുമായിരിക്കുമെന്ന് ശ്രേയ പറയുന്നു. നീ ഒന്ന് വാതിൽ തുറന്ന് നോക്കിയെന്ന് ഹൈമാവതി. ഓ പിന്നെ എനിക്ക് വയ്യ, ഈ ദേ ഈ ഏലസ് കെട്ടിയാൽ ദേഹത്തെ തൊട്ട് ഉപദ്രവിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. എന്തെങ്കിലും സാധനമെടുത്ത് തലയിൽ എറിഞ്ഞാൽ തീർന്നില്ലേ കഥ എന്ന് ശ്രേയ. അത്രയ്ക്ക് ഞാൻ ചിന്തിച്ചില്ല എന്ന് ഹൈമാവതിയും. അങ്ങനെ തൽക്കാലം ആശ്വാസത്തോടെ ഇരിക്കുകയാണ് അവർ. ഷോ, ഇതിപ്പോ മനസ്സമാധാനത്തോടെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ലല്ലോ. ഈ ഗൗരി ഇങ്ങനെ കയറൂരി വിട്ടാൽ ശരിയാവില്ല. ആ ഗുരുവമ്മ ഒന്ന് വന്നായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ഹൈമാവതി പറയുന്നുണ്ട്. ഗുരുവമ്മ എപ്പോ വരുമെന്നോ എങ്ങനെ വരുമെന്നോ ഒക്കെ അവർക്കേ അറിയാവൂ. അവരുടെ കുറച്ച് ശിഷ്യഗണങ്ങളുണ്ടല്ലോ, അവർ ചെയ്യുന്നതൊന്നും ഫലിക്കുന്നതുമില്ല. എന്ത് ചെയ്യാനാ എന്നൊക്കെ ഗൗരി പറയുന്നു. അങ്ങനെ പറയൊന്നും വേണ്ട, ഇപ്പൊ തന്നെ ആ കത്രിക കുത്തിന്ന് രക്ഷപ്പെട്ടതേ അവര് മുന്നേ ജപിച്ചു തന്ന ഈ ഏലസ് കാരണമല്ലേ എന്നെ ഹൈമാവതി പറഞ്ഞപ്പോൾ അതും ശരിയാണെന്ന് ശ്രേയ പറയുന്നു. മോതിലെ മോളെ, നീ ആ വാതിലിന്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കിയേ എന്നെ ഹൈമാവതി പറയുന്നു. അമ്മയ്ക്ക് എന്താ പോയാലെന്ന് ശ്രേയ ചോദിക്കുന്നു. പേടിയാ മോളെ എന്ന് ഹൈമാവതിയും പറയുന്നുണ്ട്. അത് പിന്നെ എനിക്കില്ലാത്തോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ എന്നെ ശ്രേയ, നീ ഇപ്പൊ പോയി നോക്ക്, അടുത്ത പ്രാവശ്യം ഞാൻ പോയി നോക്കാമെന്ന് ഹൈമാവതി. എന്റെ വിധി എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാതിലിനോട് ചെവി വെച്ച് ചേർത്ത് വെച്ച് നോക്കുകയാണ് ശ്രേയ. ആ ശബ്ദമൊന്നും കേൾക്കുന്നില്ല, പോയെന്നാ തോന്നുന്നത്, സൗണ്ടൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ ശ്രേയ. മോളെ, അവള് പോയെന്ന് ഉറപ്പാണെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വരാമോ അടുക്കളയിൽ എന്ന് ഹൈമാവതി. ടെൻഷനായി കാണാൻ, വിശക്കുന്നുണ്ടല്ലേ എന്ന് ശ്രേയ പറയുന്നുണ്ട്. ഉണ്ട് എന്ന് ഹൈമാവതിയും. മിണ്ടാതെ ഇവിടെ കാണാൻ കിടന്ന് ഉറങ്ങിക്കോണം, ഉള്ള ജീവൻ ഇപ്പൊ പോയേനെ, അതിനിടയ്ക്ക് ടെൻഷൻ അടിച്ച് തിന്നാൻ പോണോന്ന് പറയാൻ എങ്ങനെ തോന്നുന്നു എന്ന് ശ്രേയ പറഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നുവെന്ന് ഹൈമാവതി.
അങ്ങോട്ട് കയറി കിടക്കമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈമാവതിയെ അവിടേക്ക് പിടിച്ച് പറഞ്ഞു വിടുകയാണ് ശ്രേയ. ഈ സമയം ഗംഗയുടെ കയ്യിൽ എങ്ങനെയാണ് ഈ കത്രിക വന്നതെന്ന് ഗംഗ ഓർക്കുന്നു. ഗംഗയുടെ അരികിൽ ഗൗരി വന്നു. ഗംഗ എന്ന് വിളിക്കുന്നു. ഗൗരി ചേച്ചി എന്ന് പറഞ്ഞ് തിരിയുകയാണ് ഗംഗ. ഗംഗ പേടിക്കേണ്ട, നിന്റെ ശരീരത്തിൽ ഞാൻ കയറിയതാണ്. ഞാൻ എൻ്റെ ഡയറിയും മൊബൈലും എടുക്കാൻ വന്ന ഹൈമാവതിയും ശ്രേയയും ഓടിച്ചതാണ്. നീ അത് രണ്ടും ഭദ്രമായി സൂക്ഷിക്കണം, അല്ലെങ്കിൽ അവരത് മോഷ്ടിക്കും എന്നൊക്കെ ഗൗരി പറഞ്ഞപ്പോൾ ഗംഗ പറയുന്നു, അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ ഇപ്പോൾ തന്നെ അതെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ഗംഗ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ശേഷം മുറിയിലേക്ക് വന്നിരിക്കുകയാണ് ഗംഗ. എന്നിട്ട് കത്രിക ആ ഷെൽഫിലേക്ക് വെച്ചു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഡയറി എടുക്കുകയാണ് ഗംഗ. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വാതിലടച്ച് ഗംഗ കുറ്റിയിട്ടു. ഗൗരിയും ആ നിമിഷം അവിടെ എത്തി. പെട്ടെന്ന് ബെഡിനടിയിൽ ആ ഡയറി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഗംഗ. ഇതിവിടെ സുരക്ഷിതമാണെന്ന് തോന്നുന്നില്ല എന്ന് ഗൗരി പറഞ്ഞപ്പോൾ ഗംഗ പറയുന്നു, അത് എനിക്കറിയാം, നാളെ തന്നെ ഇത് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ഞാൻ മാറ്റിക്കോളാം. എന്തിനെ അവരുടെ ശല്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതെ, രണ്ടും നന്നായി പേടിച്ചിട്ടുണ്ട്, ഇന്ന് ഇനി ഈ പരിസരത്തേക്ക് വരില്ല എന്ന് ഗൗരി. ഗൗരിയാണെങ്കിൽ കുഞ്ഞുറങ്ങുന്നത് കാണുകയാണ്. മാളു ഉറങ്ങുന്നത് ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്നു. ഗൗരി ചേച്ചി, ചേച്ചി പോയോ എന്ന് ഗംഗ ചോദിക്കുന്നു. ഇല്ല ഗംഗയെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഗൗരിയും പറയുന്നുണ്ട്. ഗംഗെ, ഞാനൊരാഗ്രഹം പറഞ്ഞാൽ നീ സാധിച്ചു തരുവോ എന്ന് ഗൗരി പറഞ്ഞപ്പോൾ എന്താ ചേച്ചി, ചേച്ചി പറയുന്നു ഗംഗ. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്ന് ഗൗരി പറഞ്ഞപ്പോൾ ഗംഗ പറയുന്നു, അതാണോ ആഗ്രഹം? എന്നിലൂടെ ചേച്ചിക്ക് ഗൗരിയെ കെട്ടി മോളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാലോ എന്ന് ഗംഗ പറയുന്നു. ആ നിമിഷം ഗൗരി ഗംഗയുടെ ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. ഗംഗ മാളുവിന്റെ അടുത്തേക്ക് കിടക്കുന്നു. ഇടയ്ക്ക് ഗൗരിയും കാണിക്കുന്നുണ്ട്. ഗൗരി തന്റെ മകളെ ഉമ്മ വയ്ക്കുന്നതും കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും ഒക്കെയായിട്ട്. മാളുവാണെങ്കിൽ നല്ല ഉറക്കത്തിലും. ശേഷം കാണിക്കുന്നത് ഗുരുവമ്മയുടെ സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ് ശ്രേയ. ഞാൻ പറഞ്ഞതുപോലെ ഒന്നും ചെയ്തില്ലേ, ഞാൻ പറഞ്ഞതുപോലെ ഒന്നും ചെയ്തില്ലേ എന്ന് ഗുരുവമ്മ ചോദിക്കുകയാണ് ശ്രേയയോട്. എല്ലാം ചെയ്തതാണെന്നൊക്കെ ശ്രേയ പറയുന്നുണ്ട്. ഒരു സംശയം വേണ്ട, ഗൗരി നമ്മുടെ ബന്ധനത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ഗംഗനെ ഗംഗയാണ് ഗൗരിയെ രക്ഷിച്ചത് എന്നൊക്കെ ആ ഗുരുവമ്മയുടെ ശിഷ്യ പറയുന്നു. ഒരാളുടെ സഹായത്തോടെ ഗംഗയാണ് ഗൗരിയെ രക്ഷിച്ചത് എന്ന് അവർ പറയുന്നുണ്ട്. അയാൾ തന്നെയാണ് അന്ന് എൻ്റെ ദേഹത്തെ ബാധ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞ് അവളെ കൊണ്ടുവന്നത് എന്ന് ശ്രേയ പറയുന്നു. അപ്പൊ ഉറപ്പായി ഭട്ടതിരിയുടെ മന്ത്രസിദ്ധിയുടെ സഹായത്താൽ ഗംഗയാണ് ഗൗരിയെ മോചിപ്പിച്ചതെന്നും അവർ പറയുന്നു. അവിടെ കാവൽ നിർത്തിയ ദുർമൂർത്തിയെ അവർ നശിപ്പിച്ചു. ഗൗരി അവളിപ്പോൾ കൂടുതൽ ശക്തിയായി. ഓരോ പ്രതിബന്ധങ്ങൾ തരണം ചെയ്യുമ്പോഴും അവൾ കൂടുതൽ ശക്തി ആർജിക്കുന്നുണ്ട് എന്നവർ പറഞ്ഞപ്പോൾ ഗൗരിയെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ പറ്റില്ല എന്ന് ശ്രേയ ചോദിക്കുന്നു. അത് ഞാൻ പറഞ്ഞതാണല്ലോ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗൗരി അതിശക്തിയാണ്. താൽക്കാലികമായി കാര്യങ്ങളല്ലാതെ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. തൽക്കാലം അവളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മന്ത്രചരടുകൾ ഞാൻ തരാം, അതല്ലാതെ ഉടനെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് അവർ പറയുന്നു. എത്രയും പെട്ടെന്ന് ഇതിന് എന്തെങ്കിലും ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ശ്രേയ പറഞ്ഞപ്പോൾ ഗുരുവമ്മ തിരിച്ചു വരട്ടെ, അപ്പോൾ എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് നമുക്ക് നോക്കാം എന്ന് ഗുരുവമ്മയുടെ ശിഷ്യ പറയുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചു കൊടുക്കുകയാണ്, ജപിച്ച ഏലസൊക്കെ കൊടുക്കുകയാണ് അവർക്ക്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ആ ദിവസം തന്നെ ഗംഗ മുറിയിലേക്ക് വന്നു. എന്നിട്ട് വാതിൽ അടച്ചിരിക്കുകയാണ്. ഗൗരി ചേച്ചിയുടെ മൊബൈലൊന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഷോ, ഇത് ഓൺ ആവുന്നില്ലല്ലോ, ചാർജ് ഇല്ലാത്തോണ്ടായിരിക്കും, ഇത് ചാർജിൽ വെക്കാമെന്ന് ഗംഗ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഗൗരിയുടെ ആ ഫോൺ ചാർജിൽ കുത്തിയിടുകയാണ് ഗംഗ. ഡയറി എടുത്തൊന്ന് വായിച്ച് നോക്കിയാലോ എന്ന് ഗംഗ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഗംഗ ആ ഡയറി എടുത്തു. ആ ഡയറിയിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: ഇന്ന് ഞങ്ങളുടെ വിവാഹമായിരുന്നു. ഞാനും മഹിയേട്ടനും ഒരുപാട് സ്വപ്നം കണ്ട ദിവസം. ഇനിയുള്ള ജീവിതം സന്തോഷം നിറഞ്ഞതാകുമെന്ന പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും ഞങ്ങൾ ജീവിതം ആരംഭിക്കുകയാണ്. അടുത്ത പേജിൽ ഇങ്ങനെയായിരുന്നു: മഹിയേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ സന്തോഷമായ ഒരു ജീവിതമാണ് മഹിയേട്ടൻ എനിക്ക് നൽകാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ സന്തോഷത്തോടെയാണ് ഗംഗ വായിച്ചിരിക്കുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് വാതിൽ തുറന്ന് അവിടേക്ക് ദേവയാനി വരുന്നു. പെട്ടെന്ന് ആ ഡയറി ഒളിപ്പിച്ച് വെക്കുകയാണ് ഗംഗ. എന്നാൽ ബെഡിലാണ് ആ ഡയറി ഇരിക്കുന്നത്. ആ ഗംഗ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ വെറുതെ എന്നൊക്കെ ഗംഗ പറയുന്നു. ഇന്നലെ രാത്രി ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് ദേവയാനി ചോദിച്ചപ്പോൾ ഗംഗ പറയുന്നു, അത് ഇന്നലെ രാത്രി ഗോകുൽ പോലീസിനെ വിളിച്ചുകൊണ്ട് വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കിയതാണ്. അങ്ങനെ വെറുതെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കൂ എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. ആ ഫോൺ കുത്തിയിട്ടിരിക്കുന്നത് ഗംഗ ഇടയ്ക്ക് ടെൻഷനോടെ നോക്കുന്നു. അവൻ എത്രയോ പ്രാവശ്യം അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ഗംഗ. നീ മഹിയും കൂട്ടി ഇതിനു മുമ്പ് ആ മഹിയും കൂട്ടി മാളുവിനെ കാണാൻ അവിടെ കയറിയതല്ലേ, അതുകൊണ്ടല്ലേ ഇപ്രാവശ്യം ആരോ കയറിയതിനെ അവരെ നീയാണെന്ന് പറഞ്ഞ് കൈലാസം വീട്ടിൽ പോലീസിനെയും കൂട്ടി കയറി ഇറങ്ങിയതെന്ന് ദേവയാനി ചോദിക്കുന്നു. അത് മാളു അന്ന് ആഹാരം പോലും കഴിക്കാതെ അവിടെ ജയിലിൽ കഴി കഴിയുന്നത് പോലെ കിടക്കുകയാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞാനും മഹിയേട്ടനും കൂടി പോയി മാളുവിനെ കണ്ടത്. ഇനി എനിക്കവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഗംഗ. നീ എന്തൊക്കെയാ ചെയ്യാൻ ഭാവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഗംഗെ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിട്ട് ഈ വീടിന്റെ പേരും അന്തസ്സും കളയുന്ന കാര്യങ്ങൾ ചെയ്യരുത്. അനാവശ്യമായി കൈലാസം വീട്ടിൽ പോലീസ് കയറി ഇറങ്ങരുത്. എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ ഒരു റിയാക്ഷനും ഇല്ലാതെ നിന്നാൽ ഞാൻ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്നും ദേവയാനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഗംഗ പറയുന്നു. അങ്ങനെ വാ തുറന്ന് പറയണം. അവരുടെ വീട്ടിൽ നിന്നും ഗൗരിയുടെ ഡയറി മൊബൈലും എടുത്തത് നീ എടുത്തത് എവിടെയെന്ന് ദേവയാനി ചോദിച്ചപ്പോൾ ഗംഗ ഒന്നും അറിയാത്തതുപോലെ പറയുന്നുണ്ട്, ഞാനോ ഞാനെങ്ങും എടുത്തിട്ടില്ല എന്ന്. ഉറപ്പാണോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഉറപ്പെന്ന് ഗംഗ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും പോവുകയാണ് ദേവയാനി. പെട്ടെന്ന് ഗംഗ വാതിലടച്ചു. വാതിലടച്ച് കുറ്റിയിട്ടു. പെട്ടെന്ന് തന്നെ ആ ഡയറിയും ആ ഫോണും എടുക്കുകയാണ് ഗംഗ. ഇനി ഇതൊന്നും ഇവിടെ സൂക്ഷിച്ചാൽ ശരിയാവില്ല, ഉടൻ മാറ്റണമെന്ന് ഗംഗ വിചാരിച്ചു. ഇപ്പോഴേക്കും അത്രയും വായിച്ചതിന് ശേഷം ബാക്കി വായിച്ചിട്ടില്ല ഗംഗ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഡയറി വീട്ടിൽ വെക്കുന്നത് ശരിയല്ലെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഭട്ടതിരിയോട് ചോദിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞ് ഭട്ടതിരിയുടെ അടുത്തേക്കാണ് ഗംഗ വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഗംഗ പറഞ്ഞത് ശരിയാണ്. ഇത് തൽക്കാലം വീട്ടിൽ സൂക്ഷിക്കേണ്ട. സൂക്ഷിക്കാൻ സുരക്ഷിതമായ ഒരു സ്ഥലം അവിടെ തന്നെയുണ്ട്, ആ വീട്ടിൽ തന്നെ. അവിടുത്തെ സർപ്പക്കാവ്.
ആ ഡയറിയും ഫോണും സുരക്ഷിതമായി സർപ്പക്കാവിൽ സൂക്ഷിക്കാമെന്ന് ഭട്ടതിരി. പക്ഷേ ഭട്ടതിരി, അവിടെ വെച്ചാൽ ആരെങ്കിലും കാണില്ലേ എന്നും ഗംഗ. അതിന് വഴിയുണ്ട്. ആ സർപ്പക്കാവിൽ ഒരു രഹസ്യ അറയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതാർക്കും അധികം അറിയില്ല. അത് മാത്രമല്ല, അവിടെ നാഗത്തന്മാരുടെ കാവലുണ്ടാവും. സാവകാശം എടുത്തു വെക്കുന്നതാണ് അതിന്റെ ബുദ്ധിയെന്ന് അദ്ദേഹം പറയുന്നു. തിരുമേനി പറയുന്നത് പോലെ ചെയ്യാമെന്ന് ഗംഗ. എന്തെങ്കിലും തെളിവ് കണ്ടെത്തിയാൽ ഉടൻ പോലീസിൽ അറിയിക്കുകയും ചെയ്യാം. ഇപ്പോൾ വീട്ടിൽ സൂക്ഷിച്ചാൽ ശത്രുക്കൾ അത് തട്ടിയെടുക്കുമെന്നും അദ്ദേഹം പറയുന്നു. മനസ്സിലായി, അങ്ങയുടെ അഭിപ്രായം പോലെ ഈ കാര്യത്തിൽ എനിക്ക് തനിയൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. മഹിയേട്ടനോട് തൽക്കാലം പറയാനും സാധിക്കില്ല എന്ന് ഗംഗ. നിന്റെ ഉദ്ദേശം നല്ലതാണ് കുട്ടി, അതുകൊണ്ട് തന്നെ ഈശ്വരൻ നിന്റെ ഒപ്പം ഉണ്ടാകും. ഒരു കാര്യം മനസ്സിൽ വെച്ചോളൂ, കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പെട്ടെന്ന് ഗൗരി മരിച്ച കാര്യം ഓർക്കുകയാണ് ഗംഗ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.